ഓം നമഃശിവായ. 2025-ലെ മഹാകുംഭമേളയുടെ നാൾവഴികളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. ഈ വീഡിയോയിൽ കുംഭമേളയുടെ തയ്യാറെടുപ്പുകളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. 2025 ജനുവരി മാസം 13 മുതൽ ഫെബ്രുവരി മാസം 26 വരെ പ്രയാഗ്രാജിൽ നടക്കാൻ പോകുന്നത് 12 പൂർണ്ണ കുംഭമേളകൾ പൂർത്തിയാകുമ്പോൾ നടക്കുന്ന മഹാകുംഭമേളയാണ്. ഏതാണ്ട് 144 വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്. ഓരോ ദിവസവും ശരാശരി 1 കോടി തീർത്ഥാടകർ കുംഭമേളയിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മഹാകുംഭമേളയിൽ ആകെ 40 കോടിയിലധികം ഭക്തജനങ്ങൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മഹാമേള മാലിന്യമുക്തമാക്കി പ്രകൃതിക്ക് ഇണങ്ങും വിധം ഹരിത കുംഭമേളയായി നടത്തണമെന്നാണ് ഉത്തർപ്രദേശ് സർക്കാരും വിവിധ ഹൈന്ദവ സംഘടനകളും പരിസ്ഥിതി സംരക്ഷണ സംഘടനകളും എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമലയിൽ ഒരു തീർത്ഥാടന കാലത്ത് ഉണ്ടായിരിക്കുന്നതിനേക്കാൾ മാലിന്യങ്ങൾ ഒരു ദിവസം കൊണ്ട് പ്രയാഗ്രാജിൽ എത്തിച്ചേരുന്നു. അതുകൊണ്ട് കോടിക്കണക്കിന് ജനങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഈ കുംഭമേള പ്രകൃതിക്ക് യോജിക്കും വിധം ഹരിത തീർത്ഥാടനമാക്കി മാറ്റി ലോകത്തിന് മാതൃക കാട്ടുവാനായി ഭാരതം തയ്യാറെടുക്കുകയാണ്. അതിനാവശ്യമായ സന്ദേശങ്ങൾ പര്യാവരൺ സംരക്ഷൺ ഗതിവിധിയുടെ ആഭിമുഖ്യത്തിൽ ഓരോ വീട്ടിലും എത്തിക്കുവാനുള്ള പ്രചരണവും സമ്പർക്കവും ഭാരതം മുഴുവൻ നടന്നു വരികയാണ്. ജീവിതത്തിൽ അപൂർവമായി പങ്കെടുക്കുവാൻ സാധിക്കുന്ന കുംഭമേളയിൽ നേരിട്ട് പങ്കെടുത്താൽ ഏറ്റവും ശ്രേഷ്ഠവും ഭാഗ്യവുമാണ്. അതോടൊപ്പം ഓരോ വീട്ടിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കുംഭമേളയിലെ ഉപയോഗത്തിനായി സ്റ്റീൽ പ്ലേറ്റും തുണിസഞ്ചിയും ശേഖരിച്ച് അയക്കണമെന്ന പര്യാവരൺ സംരക്ഷൺ ഗതിവിധിയുടെ ആഹ്വാനത്തിൽ നമ്മളും പങ്കാളികളാകുകയും ഓരോ കുടുംബത്തെയും ഈ യജ്ഞത്തിൽ പങ്കാളികൾ ആക്കുകയും അതിലൂടെ കുംഭമേളയുടെ പുണ്യം എല്ലാവർക്കും ലഭ്യമാകുകയും ചെയ്യട്ടെ. ഓരോ ഭവനത്തിലും ഓരോ ഹൃദയത്തിലും കുംഭമേളയുടെ സന്ദേശം എത്തുവാൻ സാധിക്കട്ടെ. മഹാകുംഭമേള ശുചിത്വത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും കാര്യത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. കഴിഞ്ഞ 7.5 വർഷമായി ഉത്തർപ്രദേശ് സാക്ഷ്യം വഹിച്ച മാറ്റങ്ങളുടെ പ്രതിഫലനമാകും ഈ മഹാകുംഭമേള. പാരമ്പര്യത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും സമന്വയമായി ഈ പൈതൃക മഹോത്സവം ഇക്കുറി മാറും. തിക്കും തിരക്കും അതുകൊണ്ടുണ്ടാകുന്ന മാലിന്യങ്ങളും സൃഷ്ടിച്ചിരുന്ന അരാജകത്വത്തിന്റെ കാലം മഹാകുംഭമേളയിൽ നിന്നും അപ്രത്യക്ഷമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിശ്രമം കൊണ്ട് 2019-ൽ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേള യുനെസ്കോയുടെ അംഗീകാരം നേടി. ഇക്കുറി 2025 ജനുവരി മാസം 13 മുതൽ ഫെബ്രുവരി മാസം 26 വരെ 45 ദിവസമാണ് കുംഭമേള നടക്കുന്നത്. പൗഷ പൂർണിമ ജനുവരി മാസം 13, മകരസംക്രാന്തി ജനുവരി മാസം 14, മൗനി അമാവാസി ജനുവരി മാസം 29, ബസന്ത പഞ്ചമി ഫെബ്രുവരി മാസം 3, മാഘപൂർണിമ ഫെബ്രുവരി മാസം 12, മഹാശിവരാത്രി ഫെബ്രുവരി മാസം 26 എന്നിവയാണ് പ്രധാന സ്നാന തീയതികൾ. 2019-ലെ കുംഭമേളയിൽ 24 കോടി ഭക്തരാണ് പങ്കെടുത്തത്. ഇത്തവണത്തെ കുംഭമേളയിൽ 40 കോടിയോളം ജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 6 വരി ഹൈവേകളുടെ വികസനമുൾപ്പെടെ വ്യോമ, റെയിൽ, റോഡ് വഴി പ്രയാഗ്രാജിനെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുവരികയാണ്. 2019-ൽ 3200 ഹെക്ടർ പ്രദേശമാണ് കുംഭമേളയ്ക്കായി ഒരുക്കിയതെങ്കിൽ ഇക്കുറി അത് 4000 ഹെക്ടറിലാണ് തയ്യാറാകുന്നത്. സംഗമ തീരത്തെത്താൻ ഭക്തർക്ക് 2.5 കിലോമീറ്ററിൽ കൂടുതൽ നടക്കേണ്ടി വരില്ല. 3 കിലോമീറ്റർ ചുറ്റളവിൽ വിവിധ റൂട്ടുകളിലായി 1850 ഹെക്ടറിലധികം പാർക്കിങ്ങിനായി നീക്കിവച്ചിരിക്കുകയാണ്. ഈ പാർക്കിംഗ് സൈറ്റുകളിൽ നിന്ന് 7000 കോർപ്പറേഷൻ ബസ്സുകൾ സർവീസ് നടത്തും. ഇക്കുറി പുതിയതായി 14 മേൽപ്പാലങ്ങളാണ് നിർമ്മിക്കുന്നത്. സ്നാനഘട്ടങ്ങളുടെ നീളം 8 കിലോമീറ്ററിൽ നിന്ന് 12 കിലോമീറ്ററായി വർദ്ധിപ്പിക്കും. പുതിയ 7 ബസ് സ്റ്റാൻഡുകളും 1.5 ലക്ഷം പുതിയ ശുചിമുറികളും സ്ഥാപിക്കും. 67,000 LEDകൾ, 2000 സോളാർ ഹൈബ്രിഡ് തെരുവ് വിളക്കുകൾ, 2 പുതിയ ഇലക്ട്രിക് സബ് സ്റ്റേഷനുകൾ, 200 വാട്ടർ ATMുകൾ, 85 പുതിയ കുഴൽ കിണറുകൾ, 1249 കിലോമീറ്റർ കുടിവെള്ള പൈപ്പ് ലൈൻ എന്നിവയും സ്ഥാപിക്കും. ഇതെല്ലാം ഡിസംബർ 30-ന് മുൻപായി പൂർത്തീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃശിവായ. ഹര ഹര മഹാദേവ. ശംഭോ മഹാദേവ.